ചങ്ങാതിമാരെ നമസ്കാരമുണ്ട്. ഇന്ന് മുതൽ July 1 മുതൽ കുവൈറ്റിൽ നിയമങ്ങൾ കർശനമാക്കുകയാണ്, സുരക്ഷാ പരിശോധന കർശനമാക്കുകയാണ്. അപ്പം ആരെയും പേടിപ്പിക്കാനോ ആരെയും പരിഭ്രാന്തി ഇതിലേക്ക് പോകാൻ വേണ്ടിയിട്ടല്ല ഈ വീഡിയോ ചെയ്യുന്നത്. കുവൈറ്റ് ഗവർമെന്റ് എല്ലാവർക്കും എന്താ പറയുക, പേപ്പർ വർക്കുകളൊന്നും റെഡിയാവാത്തവരോ എന്തെങ്കിലും പ്രശ്നങ്ങളോ ഉള്ളവർക്കോ അല്ലെങ്കിൽ വിസ ഇല്ലാത്തവർക്കോ അങ്ങനെയൊക്കെ കഴിയുന്ന ആൾക്കാർക്ക് നാട്ടിൽ കയറിപ്പോകാനുള്ള എല്ലാ അവസരങ്ങളും തന്നു. അത് ഇന്നലത്തോടു കൂടെ അവസാനിച്ചു. അപ്പം ഇനി അവർ രാജ്യത്തിൻ്റെ സുരക്ഷയ്ക്ക് വേണ്ടിയിട്ട് അവർ എല്ലാ സുരക്ഷാ പരിശോധനകളും ഇന്നു മുതൽ നടത്തുകയാണ്. ഇതിനു മുമ്പും ഉണ്ടായിരുന്നു, പക്ഷേ അതിനേക്കാളും കൂടുതൽ കടുപ്പിച്ചുകൊണ്ടുള്ള സുരക്ഷാ പരിശോധനകളാണ് നടക്കാൻ പോകുന്നത്. അപ്പം ഇനി ആരെങ്കിലും അങ്ങനെ ഈ ഒരു പൊതുമാപ്പും കാര്യങ്ങളൊന്നും ഉപയോഗപ്പെടുത്താതെ ഇരിക്കുന്നവർ പിടിക്കപ്പെട്ട് കഴിഞ്ഞാൽ ഇനി നാട്ടിലേക്ക് കയറിപ്പോകാനേ വഴിയുള്ളൂ. അപ്പോൾ ചിലപ്പോൾ ജയിലിലൊക്കെ കിടക്കേണ്ടി വരും. എങ്ങനെയാണെന്നുള്ളത് അറിയില്ല. പക്ഷെ അങ്ങനെ പിടിക്കപ്പെട്ട് കഴിഞ്ഞാൽ ഒരിക്കലും തിരിച്ചു വരാൻ കഴിയില്ല, നാട്ടിലേക്ക് പോകേണ്ടി വരും. അപ്പോൾ അതിലാരും ദുഃഖിച്ചിട്ടോ എടുത്തിട്ടോ ഒരു കാര്യവുമില്ല. പൊതുമാപ്പ് ഉപയോഗപ്പെടുത്തിക്കൊണ്ടാണ് നാട്ടിൽ പോയിരുന്നെങ്കിൽ നിങ്ങൾക്ക് എപ്പോഴെങ്കിലും ഒരു അവസരം കിട്ടുമ്പോഴോ ഒരു ചാൻസ് കിട്ടുമ്പോൾ തിരിച്ചു വരാനുള്ള ഒരു ഭാഗ്യം ഉണ്ടായിരുന്നു. ഇപ്പോൾ ആ ഒരു ഭാഗ്യം നിങ്ങൾക്ക് നഷ്ടപ്പെടുകയാണ്. അപ്പോൾ അതുപോലെ തന്നെ ഫ്ലാറ്റുകൾ എല്ലാം ചിലപ്പോൾ പല ഈ തീപിടുത്തവുമായി ബന്ധപ്പെട്ട് ഉള്ള പ്രശ്നത്തിൽ ഫ്ലാറ്റുകളെല്ലാം കയറി ചെക്കിങ് ഉണ്ടാവും. എല്ലാവരും ഫ്ലാറ്റുകളെല്ലാം പരമാവധി ക്ലീനായിട്ട് വയ്ക്കുക. അധികം ഒരുപാട് സാധനങ്ങളെല്ലാം കൂട്ടിയിട്ടിട്ട് എന്താ പറയുക, റൂമെല്ലാം നിറച്ച് വെക്കാണ്ടിരിക്കുക. അങ്ങനെയൊക്കെ വന്നു കഴിഞ്ഞാലും പ്രശ്നങ്ങൾ നേരിടേണ്ടി വരും. അപ്പം എല്ലാവരും ശ്രദ്ധിക്കുക. പിന്നെ പേപ്പർ വർക്കുകളൊന്നും റെഡിയില്ലാത്തവർ പരമാവധി പുറത്തേക്ക് ഇറങ്ങാണ്ടിരിക്കുക. അതുപോലെ പുറത്തിറങ്ങുന്നവർ പരമാവധി സിവിൽ ID എടുക്കാൻ മറക്കാണ്ടിരിക്കുക. സിവിൽ ID എപ്പോഴും നിങ്ങൾ കയ്യിൽ കരുതുക. സിവിൽ ID നമ്മൾ പുറത്തേക്ക് അപ്പോൾ ഒരുപാട് പേർക്ക് പറ്റുന്ന അബദ്ധങ്ങളാണ്. നമ്മൾ ചിലപ്പോൾ പേഴ്സിലായിരിക്കും സിവിൽ ID വെച്ചിരിക്കുക. ഇപ്പോൾ മൊബൈലൊക്കെ ഉണ്ട്. ചിലപ്പോൾ ചിലവർ റീചാർജ് ചെയ്തിട്ടുണ്ടാവില്ല. മൊബൈൽ പെട്ടെന്ന് ഓപ്പൺ ചെയ്യാൻ പറ്റാത്തൊരവസ്ഥയൊക്കെ വരുമ്പോൾ നമ്മൾ സിവിൽ ID ആണ് എടുത്ത് കാണിച്ചു കൊടുക്കുക. അപ്പോൾ സിവിൽ ID എപ്പോഴും കയ്യിൽ കരുതാൻ നോക്കുക. ഇനി സിവിൽ ID കിട്ടിയിട്ടില്ല, അപ്ഡേറ്റ് ആയിട്ടുള്ള എന്തെങ്കിലും പ്രശ്നങ്ങളുള്ളവരാണെങ്കിൽ പരമാവധി പുറത്തൊന്നും കറങ്ങി നടക്കാണ്ടിരിക്കുക. പരമാവധി സുരക്ഷിതമായ റൂമിൽ ഇരിക്കുക. പേപ്പർ വർക്കുകളൊക്കെ റെഡിയായ ശേഷം മാത്രം നിങ്ങൾ പുറത്ത് ഇറങ്ങുക. കാരണം സിവിൽ ID കയ്യിലില്ല, അവർ ചെക്കിങ് വരുന്ന സമയത്ത് നമ്മൾക്ക് കാണിക്കാൻ പറ്റിയിട്ടില്ല അവർക്ക് എന്നുള്ള ആ ഒരു അവസ്ഥ വന്നു കഴിഞ്ഞാൽ അവർ ഉടനെ അങ്ങോട്ട് കയറ്റി വിടും. അപ്പം തന്നെ ചിലപ്പോൾ ഫിംഗറൊക്കെ എടുത്ത് അങ്ങോട്ട് വിട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ഒരുപാട് ബുദ്ധിമുട്ടുകളാണ്. പിന്നെ നേരെ നാട്ടിൽ കയറി പോകാനേ വഴി ഉണ്ടാവുള്ളൂ. നമുക്ക് എല്ലാ പേപ്പറും ചിലപ്പോൾ റെഡി ഉണ്ടാവും, പക്ഷേ അവർ നോക്കുന്ന സമയത്ത് നമുക്ക് കാണിച്ചു കൊടുക്കാൻ പറ്റില്ല ചോദിക്കുന്ന സമയത്ത്. അപ്പോൾ ആ ഒരു സമയത്ത് വല്ലാത്തൊരു ബുദ്ധിമുട്ടായിരിക്കും. അപ്പോൾ അതിനൊന്നും ഇടവരുത്താണ്ടിരിക്കുക. അപ്പം എല്ലാവർക്കും നല്ലത് വരട്ടെ. Okay, bye.